ഹലോ ഗായ്സ്, ഇന്നൊരു ഗുണപാഠ കഥ പറയട്ടെ. ആപ്പിളും മുൾച്ചെടിയും. ഒരു തോട്ടത്തിൽ ഒരു ആപ്പിൾ മരവും ഒരു മുൾച്ചെടിയും ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള ആപ്പിൾ കായ്ക്കുന്ന ഈ മരത്തിൽ ധാരാളം കുട്ടികൾ വലിഞ്ഞു കയറുകയും ഫലങ്ങൾ പറിച്ചു കൊണ്ടുപോകുകയും ചെയ്യും. കുറേ ഫലങ്ങൾ താഴെ വീഴും. അതെല്ലാം പുഴുക്കൾ തിന്നും. മുകളിൽ നിൽക്കുന്ന ഫലങ്ങൾ പക്ഷികൾ കൊത്തിക്കൊണ്ടു പോകുന്നു. മാത്രവുമല്ല, ഉടമസ്ഥൻ കീടനാശിനിയും തളിക്കും. കൂടാതെ എല്ലാ വർഷവും ഉടമസ്ഥൻ മൂർച്ചയുള്ള കത്തിയുമായി വന്ന് അതിന്റെ ചില കൊമ്പുകൾ മുറിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം തന്നെ ഈ മരത്തിൽ സന്തോഷവും ആനന്ദവും വേദനയും കണ്ണുനീരും ഉണ്ടാകും. അങ്ങനെ ഒരു ദിവസം ആപ്പിളും മുൾച്ചെടിയും ഒരു സംഭാഷണത്തിൽ ഏർപ്പെട്ടു. ആപ്പിൾ പറഞ്ഞു, എന്തു ശാന്തമാണ് നിന്റെ ജീവിതം! ആരും നിന്റെ അടുക്കൽ പോലും വരുന്നില്ല. കുട്ടികളും പുഴുക്കളും പക്ഷികളും അങ്ങനെ ഒന്നും ശല്യപ്പെടുത്തുന്നുമില്ല. എന്നെയോ ആ തോട്ടക്കാരൻ എന്റെ ചുറ്റിലും നാറ്റമുള്ള കുറേ വളങ്ങൾ കൊണ്ടിടും. മൂർച്ചയുള്ള കത്തി കൊണ്ട് എന്നെ മുറിക്കും. അധികമായി വളരാതെ എന്നെ അയാൾ ഒതുക്കി നിർത്തും. എനിക്ക് എപ്പോഴെങ്കിലും നിന്നെ പോലൊരു മുൾച്ചെടിയാകണം. എന്റെ ഈ ഫലങ്ങൾ എനിക്ക് ഭാരമാണ്. ഇത് കേട്ട മുൾച്ചെടി പറഞ്ഞു, അയ്യേ, നീ ബുദ്ധിയില്ലാതെ സംസാരിക്കരുത്. എന്നെ നോക്ക്, ഞാൻ ആർക്കും ഒരു ഉപകാരവും ചെയ്യുന്നില്ല. എന്നിൽ ഫലവുമില്ല. അതിനാൽ കുട്ടികളോ പറവകളോ പക്ഷികളോ അടുക്കുന്നില്ല. എന്നെയൊന്ന് ഒതുക്കി നിർത്താൻ ഒരു തോട്ടക്കാരനുമില്ല. ഞാൻ വളരുമ്പോൾ എന്നെ മുഴുവനായി വെട്ടിക്കളയും. പിന്നെയും ഞാൻ വളരുന്നു, ആർക്കും പ്രയോജനമില്ലാതെ. ഞാൻ കൊതിക്കുകയാണ് നിന്നെപ്പോലെ ഒരു ആപ്പിൾ മരമായി ഒരു നിമിഷമെങ്കിലും ജീവിക്കാൻ. ഹലോ കൂട്ടുകാരെ, ഇവിടെ ആപ്പിൾ മരത്തെ നട്ട ഒരു തോട്ടക്കാരനുണ്ട്. ആ തോട്ടക്കാരനോടാണ് നമുക്ക് കടപ്പാടുള്ളത്. ആരും നടാതെ വളർന്നു കയറിയ മുൾച്ചെടിയെ ഓർത്ത് അസൂയപ്പെടരുത്. അവർക്ക് അവരോട് അടുക്കുന്നവരെ മുറിപ്പെടുത്താനേ അറിയൂ. Happy day, happy life.